ശക്തമായിട്ടുള്ള മലബന്ധം അല്ലെങ്കിൽ മലം പോകുമ്പോൾ ബ്ലഡ് പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മലം പോകുമ്പോൾ ഭയങ്കര ബേണിങ് സെൻസേഷൻ, പുകച്ചിൽ പോലെ മലം പോവാതിരിക്കുക, അതുപോലെ വയറ് ഭയങ്കര ഉറച്ചിരിക്കുക എന്നുള്ളതൊക്കെ നോമ്പ് നോറ്റ പല ആളുകളും അടുത്ത ദിവസങ്ങളിലൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ നോമ്പുകാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നോമ്പല്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഇത്തരം അസ്വസ്ഥതകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്പം കാര്യങ്ങളാണെന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനമാണ്, നമ്മൾ നോമ്പെടുക്കുന്ന ആളുകളാണ് പത്തിരിയൊക്കെ കൂടുതൽ കഴിക്കുന്ന സാഹചര്യമുണ്ട്. പത്തിരി കഴിക്കാം. പിന്നെ നോൺ വെജ് സ്ഥിരമായിട്ട് അത്താഴത്തിനും അതുപോലെ നോമ്പ് തുറന്നതിന് ശേഷമൊക്കെ non veg, chicken, beef, mutton അതുപോലെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തി കഴിക്കുന്നു. അതും ഫ്രൈഡായിട്ട് കഴിക്കുന്ന രീതി ഉണ്ടാവും. പരമാവധി അത്തരം കാര്യങ്ങൾ ഫ്രൈഡായിട്ട് കഴിക്കുന്നതും അമിതമായിട്ട് നോൺ വെജ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. പിന്നീട് പലപ്പോഴും ലീഫി വെജിറ്റബിൾസിൻ്റെ ഇലക്കറികളുടെയൊക്കെ കാര്യം വളരെ കുറവായിരിക്കും. അപ്പോൾ ഇലക്കറികൾ ഒക്കെ ധാരാളം ഉൾപ്പെടുത്തി കഴിക്കുക. അതുപോലെ നമ്മൾ മോരൊക്കെ ഭക്ഷണത്തിന് ശേഷം നോമ്പൊക്കെ തുറന്നതിന് ശേഷം മോരൊക്കെ അല്ലെങ്കിൽ സംഭാരമൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുന്നത് പൊതുവെ വയറൊന്ന് ഉറക്കുന്നതൊക്കെ ഒന്ന് കുറക്കാനും ഒക്കെ നല്ലതായിരിക്കും. അതുപോലെ പഴങ്ങൾ, ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ധാരാളം ഉൾപ്പെടുത്തുക. തണ്ണിമത്തന്, പൈനാപ്പിള്, ഓറഞ്ച്, മുന്തിരി പോലെയുള്ള പഴങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുന്നതും ഇത്തരം മലബന്ധങ്ങൾ ഒഴിവാക്കാനും ഈ ഹെമറോയിഡ്സ്, പൈൽസിൻ്റെ പോലത്തെ അല്ലെങ്കിൽ ഫിഷർ പോലത്തെ ബുദ്ധിമുട്ടുകൾ, ബ്ലീഡിംഗ് ഒക്കെ കൺട്രോൾ ചെയ്യാനും മലബന്ധമില്ലാതെ സുഗമമായിട്ട് പ്രയാസമില്ലാതെ പോകാനൊക്കെ നമ്മൾ സഹായിക്കുമെന്നുള്ളത് ഓർക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. സമ്മർ സീസണാണ്, ഈ ചൂടുള്ള സമയത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് രാത്രി സമയങ്ങളിലും നോമ്പില്ലാത്ത സമയത്തൊക്കെ ധാരാളം വെള്ളം കുടിക്കാനും കൂടി വിശ്വാസികൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.